Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. അപ്പോൾ അതെ, നമുക്ക് 3 കൊല്ലത്തിന് ശേഷം നമ്മളെ യൂട്യൂബ് ഇൻകം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് കൊണ്ടാണ് അങ്ങനെ പിന്നെ ഈ ഒരു ഏണിങ്സ് കിട്ടാനുള്ളൊരു കാരണം. അപ്പോൾ അത് എടുക്കാൻ പോകുന്ന കുറച്ച് ക്ലിപ്സും കാര്യങ്ങളാണ് ഉള്ളത്. പിന്നെ ഇതിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ക്യാഷ് എത്ര എന്നുള്ളതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബിലേക്ക് വന്നത് എങ്ങനെയാണെന്നുള്ളത്, പിന്നെ ഇത്രയും വർഷമായിട്ടും ഏണിങ്സ് ഒന്നും കിട്ടാതെ നമ്മൾ നിർത്തിപ്പോയിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ റീസൺസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പിന്നെ ATM-ൽ പോയിട്ട് ആ ക്യാഷ് എടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കുറച്ച് ഷേക്കായിട്ടാണ് കേട്ടുള്ളത്. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണുള്ളത്. പിന്നെ വീട്ടിൽ തന്നെ ട്രൈപ്പോഡും സെൽഫി സ്റ്റിക്കും കൊണ്ടൊന്നല്ല വന്നത്, സാധാ മൊബൈൽ കയ്യിൽ പിടിച്ചിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ എടുക്കുന്നതിന് കുറച്ച് ലിമിറ്റേഷൻസും കാര്യങ്ങളുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ വേറെ ആൾ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ എമൗണ്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അവിടെ തൊട്ട് പിന്നെ ഒരു സ്റ്റാൻഡ് കണ്ടപ്പോൾ അവിടെ അങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ പിന്നെ പിന്നൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ക്യാഷ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഇതിൻ്റെ മുന്നേ ഞാൻ ATM-ൽ എത്രയോ പ്രാവശ്യം പൈസ എടുത്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും എൻ്റെ പൈസ അല്ല, അത് ഹസ്ബൻഡിൻ്റെ പൈസ ഒക്കെയാണ്. ഇപ്പോൾ അത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പൈസയോട് ഭയങ്കര ഒരു ഇത്. അപ്പോൾ അതിൽ ആ ലൈറ്റ് കത്തില്ല, അതേപോലെ തന്നെ ഇപ്പം എൻ്റെ മനസ്സുള്ളിൽ എന്താ പറയുക, ഫുള്ളിങ്ങനെ ഫുൾ ലൈറ്റായിട്ടാണ് എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് സന്തോഷം കേട്ടോ ഈ ഒരു എമൗണ്ട് ഇങ്ങനെ എടുത്തപ്പോൾ. കാരണം നമ്മൾ പിന്നെ ഒരു ഹൗസ് വൈഫായി ഇരുന്നിട്ട് വീടിൻ്റെ പിന്നെ ജോലിക്കൊന്നും പോവാതിരുന്നിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ആ ഒരു ജോലിയും എല്ലാം കഴിഞ്ഞിങ്ങാണ്ട് ബാക്കി സമയം കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് എഫേർട്ട് എടുത്തതിനുള്ള ഒരു പ്രതിഫലമാണ് അൽഹംദുലില്ലാ ഇപ്പം എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ തന്നെ തീരുമാനിച്ച്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ബിഗ് thanks കേട്ടോ. ഈ ഒരു എമൗണ്ട് എൻ്റെ കയ്യിൽ കിട്ടാനായിട്ട് നിങ്ങളെല്ലാവരും പിന്നെ വീഡിയോ കണ്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആ ഒരു സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പിന്നെ പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് 2020 പിന്നെ ഏപ്രിൽ 20-നാണ് കേട്ടോ ഫസ്റ്റ് വീഡിയോ ഇടുന്നത്. നമ്മളെ കൊറോണ ഇഷ്യൂ ഇങ്ങനെ നല്ലോണം സീരിയസ് ആയി നിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ ആ ഒരു വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ കുറച്ച് മുന്നേ ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിലിങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളത്. വീട്ടിലിങ്ങനെ മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കല്ലേ. അപ്പം അന്നേ ഉണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് കുക്കിംഗ് അറിയാം. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ച് അതെന്തായാലും ഇട്ട് വെക്കാന്നുള്ളത്. അല്ല, ഫസ്റ്റ് ഞാൻ വിചാരിച്ചത് ഞാനിങ്ങനെ മാക്സി മെറ്റീരിയൽസൊക്കെ ചെയ്യാറുണ്ടല്ലോ, അപ്പം ഞാൻ വിചാരിച്ച് അങ്ങനെ നമുക്ക് ഓൺലൈനായിട്ട് ചെയ്ത് നോക്കാനുള്ളത്. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത്. പക്ഷേ ഞാൻ ഇട്ടത് കുക്കിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇട്ടത് നമ്മളൊരു മുട്ട മറിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ കോഴിക്കോട്ടുകാരെ മാത്രം ഒരു സ്പെഷ്യലാണ്. ഇപ്പം എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയാം. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര കളിയാക്കലായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് മുട്ട മറിച്ച് അങ്ങനെ വലിയൊരു ഡിഷായിട്ടൊന്നും ഒരു എന്താ പറയുക ഒരു പബ്ലിക്കിൻ്റെ ഇടയിൽ ഉണ്ടാക്കേണ്ട അങ്ങനത്തെ ഒരു സംഗതികളൊന്നുമല്ല. നമ്മൾ സാധാ വീട്ടിലെപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതാണ് ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയത്.
അപ്പോൾ അവർ ഭയങ്കര കളിയാക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ, മുട്ട മറിച്ചതിൻ്റെ ആ ഒരു ഇതും പറഞ്ഞിട്ട് നമ്മളെ കോളേജിൻ്റെ ഗ്രൂപ്പിലൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ഓരോന്നോരോന്ന് അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കുക്കിംഗ് തന്നെ ഇടാൻ തുടങ്ങി. അപ്പോൾ ഈ യൂട്യൂബ് തുടങ്ങാനായിട്ട് ആദ്യം ഹസ്ബൻഡിൻ്റെ ഒരു പെർമിഷൻ വാങ്ങിയെടുക്കുക എന്നുള്ളതുണ്ട്. അപ്പോൾ ഇത് തുടങ്ങുന്നതിൻ്റെ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു കാര്യം ഇങ്ങനെ ഉണ്ടെങ്കിൽ അതിങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനൊരു മാസം മുന്നേ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, തുടങ്ങണേ തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആളെ സമ്മതം കിട്ടിയില്ല, അപ്പോൾ ഇനി പ്രശ്നമില്ല. അങ്ങനെ പിന്നെ മോളോട് പറഞ്ഞു. അപ്പോൾ മോക്കും വലിയ പിന്നെ മോള് പറഞ്ഞ അമ്മ ഇട്ട് നോക്കിയെന്ന് അങ്ങനെയൊക്കെ സപ്പോർട്ടായിട്ട് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം മോള് കൂടി അറിയാതാണ് കേട്ടോ ഞാനൊരു മാത്സിൻ്റെ വീഡിയോ ഇട്ട് പിന്നെ അത് ഞാൻ പ്രൈവറ്റാക്കി വെച്ച്. അത് എനിക്ക് തന്നെ ഒരു വലിയൊരു ക്ലിയറും കാര്യങ്ങളൊന്നുമില്ല, ഫസ്റ്റ് എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് ഞാൻ തന്നെ അത് ഡിലീറ്റാക്കി കളഞ്ഞു. പിന്നെ ഞാനിട്ടതാണ് ഈ ഒരു മുട്ട മറിച്ചതിൻ്റെ വീഡിയോ. അങ്ങനെ അതിട്ട് കഴിഞ്ഞ് അതിന് ശേഷമാണ് ഞാൻ ഹസ്ബൻഡിനെ കാണിച്ചു കൊടുത്തത്. അപ്പോളാൾക്ക് മനസ്സിലായത് ഞാനത് സീരിയസ് ആയിട്ടാണ് ചോദിച്ചത് എന്നുള്ളത്. മറ്റേ വിചാരിച്ചു അതിങ്ങനെ അന്നേരത്തെ ഒരു ഇതിൽ ചോദിച്ചതായിരിക്കും എന്നുള്ളത്. അപ്പോൾ ആൾ ID വെച്ചിട്ടാണ് കേട്ടോ ഞാൻ തുടങ്ങിയത്. ആൾ ഗൾഫിൽ ഉണ്ടാകുമ്പോൾ യൂസ് ചെയ്ത ഫോണായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു ഇമെയിൽ ID വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത്, പാസ്വേഡൊക്കെ മാറ്റി കൊടുത്തിട്ട്. അങ്ങനെ പിന്നെ കുക്കിങ്ങിൻ്റെ വീഡിയോ ഇങ്ങനെ ഇടാൻ തുടങ്ങി. അപ്പം മക്കൾക്കും ഭയങ്കര സന്തോഷം, കാരണം ഓരോരോ <laughs> ദിവസം ഇങ്ങനെ ഓരോരോ പുതിയ പുതിയ ഡിഷ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കും. അപ്പോൾ അവർക്കത് കഴിക്കാനും കിട്ടും. അങ്ങനെ അങ്ങനെ ഇട്ട് നോക്കി. പക്ഷേ എന്നാലും വലിയൊരു എന്താ പറയുക, അങ്ങനെ ഒരു ഓവറായിട്ടൊരു വ്യൂസ് വന്നുകൂടെ അതൊന്നും ചെയ്തില്ല. അപ്പം ഞാനാദ്യം ഫസ്റ്റ് ടൈം വിചാരിച്ചത് നമ്മളിങ്ങനെ യൂട്യൂബിൽ നിന്ന് ഈ ഓരോരോ തമ്പനയിൽ ഇങ്ങനെ കാണും, പിന്നെ ഫസ്റ്റ് യൂട്യൂബ് മണി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അന്നേരം വലിയൊരു ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല. ഒരു 5-6 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും ഇങ്ങനെ പൈസ കിട്ടാൻ തുടങ്ങും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് യൂട്യൂബിലേക്ക് വന്നത്. പക്ഷേ യൂട്യൂബിലേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് മനസ്സിലായത് ഇതിൽ ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. 4000 വാച്ച് ടൈം, പിന്നെ വാച്ച് അവേഴ്സും പിന്നെ 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മോണിറ്റൈസ്ഡ് ആവുള്ളൂ. മോണിറ്റൈസ്ഡ് ആവാന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോയിൽ ആഡ് വരണമെങ്കിൽ ചാനൽ മോണിറ്റൈസ്ഡ് ആവണം. അപ്പം പിന്നെ അതിനെങ്ങനെയെങ്കിലും വാച്ച് അവർ ഉണ്ടാക്കാനുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ കാണുന്ന ആൾക്കാരോട് എല്ലാവരോടും പറയും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, പിന്നെ വീഡിയോ ഇരുന്ന് കാണാൻ പറയും. പിന്നെന്താണ്, ആരെങ്കിലും വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഓണാക്കി വെച്ചിട്ട് ഇങ്ങനെ വാച്ച് ചെയ്യും. അപ്പോൾ അങ്ങനെയെങ്കിലും വാച്ച് ടൈം ഇങ്ങനെ കൂടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ പിന്നെ നിൽക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള എല്ലാവരുടെ ഫോണോ, അനിയത്തീൻ്റെ ഫോണോ ഉമ്മൻ്റെ ഫോണോ എല്ലാം എടുത്തിട്ട് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ച് കാണും കേട്ടോ. കാരണം അങ്ങനെയെങ്കിലും വാച്ച് ടൈം കൂടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മക്കളൊക്കെ വെറുതെ ഇങ്ങനെ യൂട്യൂബിൽ വേറെ ഏതെങ്കിലും വീഡിയോസൊക്കെ കണ്ടിരിക്കാൻ ഞാൻ അവരെ പറ്റി ചീത്ത പറയും. എന്നിട്ട് ഈ വീഡിയോ കണ്ടാൽ പോരെ നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ പിന്നെ ആരെ കണ്ടാലും പറയും ഇങ്ങനെ ഒരു ചാനലൊക്കെ തുടങ്ങി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ അങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ചാനൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കേൾക്കുന്നവർ അങ്ങനെ ആരോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മളെ ആൾക്കാർക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഒരു കളിയാക്കലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയുമ്പോഴൊക്കെ ഭയങ്കര ഒരു ഇതായിരിക്കും. അപ്പോൾ അതിനേക്കാളും നല്ലത് ആരോടും പറയാണ്ട് തുടങ്ങുന്നത് തന്നെയാണ് നല്ലത്. എൻ്റെ ഒരു ഇതിലാണ് കേട്ടോ ഞാൻ പറയുന്നത്.
അങ്ങനെ നമ്മൾ പിന്നെ ഇങ്ങനെ ഓരോരോ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടാൻ തുടങ്ങി കേട്ടോ. അപ്പം പിന്നെ 1000 സബ്സ്ക്രൈബറായി. അപ്പം ഭയങ്കര സന്തോഷമാണ് 1000 സബ്സ്ക്രൈബർ ആയപ്പോൾ. കാരണം പിന്നെ അത് ഒരു ക്രൈറ്റീരിയ ആണല്ലോ. അങ്ങനെ പിന്നെ അങ്ങനെ സ്റ്റാറ്റസൊക്കെ വെച്ച് പിന്നെ പിറ്റേന്ന് പോയി നോക്കുമ്പോൾ ചാനലിൽ പോയി നോക്കുമ്പം 850 സബ്സ്ക്രൈബറായിട്ട് അത് കുറഞ്ഞു. അപ്പം ഭയങ്കര ടെൻഷനായിരിക്കും. 1K എന്നുള്ളത് സ്റ്റാറ്റസും വെച്ച് പിന്നെ ഇവിടെ പോയി നോക്കുമ്പോൾ 850 സബ്സ്ക്രൈബറേ ഉള്ളൂ ആകെ. അപ്പോൾ അത് കാണാത്തൊക്കെ ഇങ്ങനെ സ്പാമായിട്ടുള്ള, അതായത് ഫസ്റ്റ് നമ്മൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഇങ്ങനെ ചാനൽ കണ്ടുപോകല്ലോ വീഡിയോ ഒന്നും കാണാതെ. അതെ, അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ സബൊക്കെ യൂട്യൂബ് സ്പാമാക്കാൻ തുടങ്ങും. അങ്ങനെ പിന്നെ കുറേ സബ് പോയി. പിന്നെ എങ്ങനെയൊക്കെ 1K ആയി. പിന്നെ അവിടെ നിന്നൊരു വർഷം കഴിഞ്ഞപ്പോഴാണ് മോണിറ്റൈസ്ഡ് ആയത്. പിന്നെ അവിടെ നിന്ന് 2 വർഷം എടുത്തു കേട്ടോ ഈ ഒരു എമൗണ്ട് കയ്യിൽ കിട്ടാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് <clears throat> cooking ചാനലൊന്നും നമുക്ക് വല്ലാതൊരു ഇത് കിട്ടില്ല. പിന്നെ എല്ലാവരും വ്ളോഗിലേക്ക് തിരിഞ്ഞ്. അപ്പോൾ ഡേ ഇൻ my life, മറ്റേ എന്താ പറയുക, ഈവനിങ് വ്ളോഗ്, മോർണിംഗ് റുട്ടീന്, പിന്നെ ക്ലീനിങ് വീഡിയോസ്, അങ്ങനെ അങ്ങനെ തിരിഞ്ഞ്. അപ്പോഴൊക്കെ പിന്നെ കുറച്ച് കുറച്ച് വ്യൂസൊക്കെ നമുക്ക് ഇങ്ങനെ വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ പിന്നെ അതിൽ മാത്രം പിന്നെ ശ്രദ്ധിച്ചങ്ങാണ്ട് അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ ക്ലീനിങ് വീഡിയോ ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ ജോലികളും കഴിഞ്ഞിട്ട് വേണം ഇതിന് നിൽക്കാനായിട്ട്. അപ്പം <clears throat> ഏകദേശം നമ്മളെ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് വൈകുന്നേരം ഒരു പിന്നെ 4-5 മണിയൊക്കെ ആവട്ടെ. അപ്പോഴേക്ക് ടയേർഡായിട്ടുണ്ടാവും. പിന്നെ എഡിറ്റ് ചെയ്യണം, വോയിസ് ഓവർ കൊടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ യൂട്യൂബ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളത്. വീഡിയോ എടുക്കൽ നമുക്ക് സിമ്പിളാണ്, പക്ഷേ അതിൻ്റെ വോയിസ് ഓവർ, പിന്നെ അതിന് തമ്പനയിൽ, അതാണ് മസ്റ്റായിട്ടുള്ളത്. തമ്പനയിൽ നോക്കി ആൾക്കാർ ക്ലിക്ക് ചെയ്താലേ നമ്മളെ വീഡിയോയിലേക്ക് ആൾക്കാർ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ക്ലിക്ക് ബൈറ്റ് ആയിട്ടുള്ള തമ്പനയിലായിരിക്കണം. അപ്പം അത് അങ്ങനെ കുറേ റിസ്ക് ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ കട്ട സപ്പോർട്ടായിട്ട് നമ്മളെ കൂടെ കുറച്ച് യൂട്യൂബ് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരാണ് നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തരില്ല. അങ്ങനെയാണ് നമ്മൾ പലതുണ്ട്, നമ്മളൊരു വീഡിയോ പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാർഡ്സ് കൊടുക്കണം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അവരാണ് പറഞ്ഞു തരാറുള്ളത്. അങ്ങനെ പിന്നെ 1 വർഷത്തിന് ശേഷം നമ്മൾ പിന്നെ മോണിറ്റൈസ്ഡായി. ഇപ്പം അൽഹംദുലില്ലാ 2 വർഷത്തിന് ശേഷമാണ് നമുക്ക് നമ്മളെ യൂട്യൂബ് പേയ്മെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ ആ പേയ്മെൻറ്റ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8790 രൂപയാണ് കേട്ടോ നമുക്ക് ഫസ്റ്റ് യൂട്യൂബ് തന്ന ഏണിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് ഞാൻ ഒരുവിധ ആൾക്കാരെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ആ ഒരു എമൗണ്ട് പറയാറില്ല. അങ്ങനെ നമുക്കൊരു അൽഗോരിതൊന്നുമില്ല പറയരുത് എന്നുള്ളത്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് പറയാതിരിക്കുക, അത് ഓരോരുത്തരുടെ ചോയ്സാണ്.
അപ്പോൾ ഇത്രയും നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ചെറിയൊരു എമൗണ്ട് ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളൊന്നും വലിയ ചാനൽസ് ഒന്നുമല്ലല്ലോ, അപ്പോൾ ചെറിയൊരു എമൗണ്ട് ആണെന്നുണ്ടെങ്കിലും അത് നിങ്ങളോട് പറയുന്നത് നമുക്കൊരു സന്തോഷമല്ലേ. അതുകൊണ്ടാണ് ഞാൻ എമൗണ്ട് അടക്കം പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ആരെങ്കിലും യൂട്യൂബൊക്കെ തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തുടങ്ങുന്നതിനോട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമുക്ക് ലേശം ഒരു എന്താ പറയുക, ക്ഷമ വേണം കേട്ടോ, പേഷ്യൻസ് ഉണ്ടാവണം. കാരണം വെച്ചാൽ നമ്മൾ അതൊരു ലക്കാണ് യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ചിലത് പെട്ടെന്ന് റീച്ചാവും. അപ്പോൾ നമ്മളെ കൂടെ ഉണ്ടായ കുറേ അങ്ങനത്തെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ, പെട്ടെന്ന് റീച്ചായ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചിലത് പിന്നെ സ്ലോലി അങ്ങനെ പോവത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്, അതൊരു പാഷനായിട്ടും കൂടി കാണാം. അല്ലാതെ നമ്മൾ ഇതിൽ നിന്ന് പൈസ കിട്ടിയാലേ ഇതാവുള്ളൂ എന്നുള്ള അങ്ങനെ വിചാരിച്ച് നിൽക്കരുത്. അപ്പോൾ നമുക്ക് ഭയങ്കര നിരാശയായി പോകും. അപ്പോൾ എന്താ പറയുക, അങ്ങനെ വിചാരിക്കാതെ പൈസ കിട്ടുമ്പോൾ കിട്ടട്ടെ എന്നുള്ള ആ ഒരു ലെവലിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് കാര്യത്തിനും എത്രത്തോളം നമ്മൾ എഫേർട്ട് ഇടുന്നു അതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ ആ ഒരു പിന്നെ എന്താ പറയുക, ആ ഒരു റിസൾട്ട് കിട്ടാതിരിക്കില്ല. അപ്പോൾ 2 വർഷമായിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു എമൗണ്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡൊക്കെ ഇങ്ങനെ കളിയാക്കും കേട്ടോ, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ എമൗണ്ടൊക്കെ വാങ്ങിക്കുന്നുണ്ട്, നമുക്കത് ഏണിങ്സ് ഒന്നും കിട്ടുന്നില്ല, നിർത്തിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എന്നാലും ഞാൻ പറയും, എനിക്കിപ്പോൾ 2 കൊല്ലമായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ 2 കൊല്ലം കഴിഞ്ഞിട്ടാണല്ലോ നമുക്കിത് ഏണിങ്സ് കിട്ടുന്നത്. പക്ഷേ നമുക്ക് ആരും ഈ ഒരു എമൗണ്ട് ഇത്രയും എമൗണ്ട് കയ്യിൽ വെറുതെ വെച്ചോയെന്ന് പറഞ്ഞിട്ട് ആരും നമുക്ക് കൊണ്ടു തരുമൊന്നുമില്ലല്ലോ. ഇത്രയും ഒരു എമൗണ്ട് അത് നമ്മളെ കയ്യിൽ ആരും വെച്ച് തരില്ല, വെറുതെ എടുത്തോ തിരിച്ച് തരണ്ടെന്നൊന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഭയങ്കര എന്താ പറയുക, 8 ലക്ഷത്തിന് സമമായിട്ടുള്ള ഒരു എമൗണ്ട് തന്നെയാണ് കേട്ടോ ഈ കയ്യിലുള്ളത്. അപ്പോൾ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, നമുക്കുള്ളത് എപ്പോഴായിട്ടുണ്ടെങ്കിലും അതിനുള്ള ആ ഒരു റിസൾട്ട് കിട്ടാതിരിക്കില്ല. യൂട്യൂബ് എന്നല്ല എന്ത് കാര്യമായിട്ടുണ്ടെങ്കിലും നമ്മൾ കൂടുതൽ എഫേർട്ട് ഇട്ടാൽ അതിനെന്തായാലും റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ മുൻപ് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.